നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരള പോലീസ് നല്ല രീതിയിൽ കേസ് അന്വേഷിക്കുന്നുണ്ട്. എല്ലാ കേസ് അന്വേഷണത്തിന്റെയും അവസാന വാക്ക് സിബിഐ അന്വേഷണമാണെന്ന ചിന്ത സി പി എമ്മിന് ഒരു കാലത്തുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കേസ് സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കോടതി തീരുമാനമെടുക്കട്ടെയെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
ഞങ്ങളിതിൽ കൃത്യമായ നിലപാടാണ് അന്നും സ്വീകരിച്ചത്, ഇന്നും സ്വീകരിക്കുന്നത്. ഞങ്ങൾ എ ഡി എമ്മിൻ്റെ മരണപ്പെട്ട ദുഃഖകരമായ അവസ്ഥ ഗൗരവപൂർവ്വം തന്നെ അന്നും ഇന്നും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ് പൊതുവായിട്ട് നിൽക്കുന്നത്, അത്രയേ ഉള്ളൂ.
പക്ഷെ ആ കുടുംബത്തിൽ നിങ്ങൾ ആ കുടുംബത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാം.
പിന്നെ ആ ഇപ്പോഴത്തെ അന്വേഷണത്തെ കുടുംബത്തിന് അത്രത്തോളം വിശ്വാസം ഇല്ലാത്ത രീതിയിലാണ് കോടതിയിൽ തന്നെ അവർ പറയുന്നത്.
അല്ല, അത് അത് കുടുംബത്തിൻ്റെ ഒരു പ്രശ്നമല്ലേ? ആ കുടുംബം കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നമായിട്ടാണ് അവരിപ്പോൾ ഇതിനെ ഈ രീതിയിലൊക്കെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നമാണ്. അതിലൊക്കെ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല.
സി പി എം അല്ല സി പി എം
പറയുന്നത് ഞങ്ങളാരും പറഞ്ഞതല്ല.
ഞങ്ങൾ ഞങ്ങൾ കൃത്യമായ നിലപാടാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അന്വേഷണം കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും. ആ മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ, അതിൽ ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിൻ്റെ അകത്ത് ഞങ്ങൾ ഇടപെട്ടു നിങ്ങൾ പറഞ്ഞില്ലല്ലോ, കോടതി ഇടപെടുന്ന പ്രശ്നമില്ല.
ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമായിരുന്നു എന്ന് ഒരു വിലയിരുത്തലുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സി ബി I അന്വേഷണം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ മറ്റു ഈ കാര്യങ്ങളും ജയിലിൽ കിടക്കേണ്ട പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശരിയായ ദിശാബോധത്തോടുകൂടി തന്നെ ഇനിയും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂട്ടിക്കിടക്കുന്ന തത്തയാണെന്ന്.
അല്ല, കുടുംബം മാഷ കുടുംബം തന്നെ.
അത് വെറുതെ പറഞ്ഞല്ലോ, അത് കൃത്യമായ നിലപാട് തന്നെയാണല്ലോ. അവിടെ അതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. പാർട്ടിക്ക് സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട നിലപാട് സി പി എമ്മിനുണ്ട്.